കൂവപ്പടി പഞ്ചായത്തിൽ ഭവനരഹിതരായ പട്ടികജാതിക്കാർക്കായി അനുവദിച്ചിരുന്ന ഭവന പദ്ധതി പൂർത്തിയാക്കി നൽകാത്തതിൽ പ്രതിഷേധിച്ച് കെ പി എം എസ് കൂവപ്പടി ശാഖയുടെ നേതൃത്വത്തിൽ ധർണയും പ്രതിഷേധ റാലിയും നടത്തി.
ധർണാ സമരം കെ പി എം എസ് സംസ്ഥാന assistant secretary P V Raju ഉദ്ഘാടനം ചെയ്തു. ജില്ലാ secretary Devarajan P K, Perumbavoor union president K C Babu എന്നിവരും സംബന്ധിച്ചു. സജി N K, Unnikrishnan, Mallika C B P C എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. നീതു സജീവ് ധർണാ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എ സി പൊന്നപ്പൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനവും നൽകി.
ഇന്ന് കെ പി എം എസിന്റെ നേതൃത്വത്തിൽ ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ളത്, വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് സാമ്പത്തിക വർഷത്തിൽ പട്ടികജാതിക്കാരുടെ താമസ താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഒരേക്കർ പത്തൊമ്പത് സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങുകയും നാളിതുവരെയായി അതിന്റെ ഗുണഭോക്താക്കൾക്ക് അത് നൽകാത്തതിലുള്ള പ്രതിഷേധമാണ് ഈ സമരത്തിലൂടെ അധികാരികളുടെ മുൻ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, വർഷങ്ങളോളം പഴക്കമുള്ള ഈ സ്ഥലം ഉപയോഗപ്രദമായി ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഇവിടുത്തുകാരായ പട്ടികജാതിക്കാർക്ക് തന്നെ നൽകണമെന്നും, അതിന് പര്യാപ്തമല്ല ഈ ഭൂമി, അത്രയ്ക്കും എണ്ണം കൂടുതലാണ് പട്ടികജാതിക്കാരുടേതും അല്ലെങ്കിൽ ഭൂമിയില്ലാത്തവരുടെയും. അതിന് പരിഹാരമുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മുഖ്യമായി ഈ സമരത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
News bureau, Koovappady.